Shri A. P. Anil Kumar.
Sir, ഞാൻ ഈ സബ്ജക്റ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് നോട്ടീസ് നൽകിയിരുന്നത്, കോളിംഗ് അറ്റൻഷൻ. അദ്ദേഹമല്ല പക്ഷേ മറുപടി പറയുന്നത്. സർ, Kerala സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ മുന്നേറ്റമുണ്ടാക്കി. ഒരു 100 വർഷം മുമ്പുള്ള വൈക്കം സത്യാഗ്രഹം നമ്മളതിന് 100-ാം വാർഷികം ആഘോഷിച്ചു. അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും സ്കൂളുകളിലും ഒക്കെ പഠിക്കാനുള്ള അവകാശം നമ്മളങ്ങനെ ഒട്ടനവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്താണ്. സർ, ഇന്ന് പ്രബുദ്ധ Kerala എന്ന് പറയുന്ന നമ്മുടെ നാട് യഥാർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അമ്പലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ കയറാൻ അവകാശം ലഭിച്ചെങ്കിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് Kerala ത്തിലെ എയ്ഡഡ് കോളേജുകളിൽ നിയമനങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും അൺടച്ചബിലിറ്റി നിലനിൽക്കുന്നു എന്നുള്ളത്, തൊട്ടുകൂടായ്മ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. കേരളീയ സമൂഹത്തിന്, പ്രബുദ്ധ കേരളീയ സമൂഹത്തിന് അപമാനകരമായ കാര്യമാണ് സർ. സർ, എൻ്റെ കയ്യിലുള്ളത് ജനുവരി 30-ാം തീയതിയിലെ മാതൃഭൂമി പത്രമാണ്. ജാതിസം എന്നാണ് തലക്കെട്ട്. സർ, India യിലെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന ജാതിസത്തെക്കുറിച്ചല്ല പറയുന്നത്, Kerala ത്തിൽ നിലനിൽക്കുന്ന ജാതിസത്തെക്കുറിച്ചാണ് മാതൃഭൂമി പറയുന്നത്. Kerala ത്തിലെ എയ്ഡഡ് നിയമനങ്ങളിൽ ജാതിസം. സർ, നമ്മയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന Kerala ത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ ആകെ 8,128, അധ്യാപകർ 1,29,653, അനധ്യാപകർ 14,700, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ സർ വെറും 500. അതായത് ആകെ 0.38% സർ. അവിടെയാണ് നമ്മൾ ജാതിമുക്ത Kerala വും പ്രബുദ്ധ Kerala വും എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നത്. Sir, arts and science aided കോളേജുകൾ 150, അധ്യാപകർ 8,233, അനധ്യാപകർ 3,725, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ 65. Sir, 0.54% sir. Sir, Kerala ത്തിൽ ഇന്ന് Kerala ത്തിലെ നമ്മുടെ റവന്യൂ റെസിപ്റ്റിൻ്റെ 14% ശമ്പളമായും അതുപോലെ തന്നെ പെൻഷനായൊക്കെ കൊടുക്കുന്നത് ഈ വിഭാഗത്തിലാണ്, ഈ എയ്ഡഡ് മേഖലയിലാണ് സർ. അവിടെ നടക്കുന്ന ഈ കാര്യം നമുക്ക് എങ്ങനെ തടയാൻ പറ്റും എന്ന് ആലോചിക്കണം സർ. മാതൃഭൂമി പറയുന്ന ഒരു കാര്യമുണ്ട്, മാനേജ്മെന്റുകൾ തങ്ങളുടെ ജാതിയിലും മതത്തിലും പെട്ട ഉദ്യോഗാർത്ഥികളെ മാത്രം നിയമിക്കുന്ന സാഹചര്യത്തിൽ തൊഴിലിടങ്ങളിലെ ജാതിരഹിത മതേതര അന്തരീക്ഷത്തിന് കൂടിയാണ് പോറലേൽക്കുന്നത്. ജാതിമുക്ത Kerala എന്ന് നാം നെഞ്ചു വിരിച്ച് പറയുമ്പോഴും സംസ്ഥാനത്ത് അദൃശ്യമായി ജാതി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് സർ. നമുക്ക് എങ്ങനെയാണ് സർ Kerala ത്തെ ഒരു പ്രബുദ്ധ Kerala എന്ന് പറയാൻ കഴിയുക സർ? അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഇന്ന് ഇക്കാര്യത്തിൽ കാണിക്കുന്ന മൗനം ഇന്ന് Kerala ത്തിലെ ലക്ഷക്കണക്കിന് ആളുകളാണ് സർ. Kerala ത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങൾ UGC ചോദിക്കുമ്പോൾ അവർ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് ആവശ്യത്തിന് ആളുകളെ ലഭ്യമാകാനില്ല എന്ന് സർ. ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സർ.
Please.
Kerala ത്തിൽ ഏതാണ്ട് PhD, MPhil യോഗ്യതയിലുള്ള 8352 പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് എന്ന് പറയും സർ. B.Ed TTC പാസ്സായ പതിനായിരക്കണക്കിന് ആളുകളുണ്ട് സർ.
Please please.
എന്നിട്ടും ഇതൊന്നും എയ്ഡഡ് സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾ വരുമ്പോൾ അവിടേക്ക് അവർക്ക് കടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് സർ, ഇത് ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്നാണ്.
Yes.
അതുകൊണ്ട് അതിനാവശ്യമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശക്തമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി വകുപ്പ് മന്ത്രി.
സാർ, ഇവിടെ ഈ കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്നിരിക്കുന്ന മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ അനിൽകുമാർ, അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച കണക്കുകളൊക്കെ ഞാൻ ആവർത്തിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും സംവരണം നടപ്പിലാക്കണമെന്നാണ് അദ്ദേഹം ഇവിടെ ഈ കോളിംഗ് അറ്റൻഷനിലൂടെ ഉന്നയിച്ച കാര്യം. ഒരു കാര്യം അങ്ങ് ഓർക്കുന്നത് നല്ലതായിരിക്കും. ആരാണ് എയ്ഡഡ് സെക്ടറിൽ അൺടച്ചബിലിറ്റി ഏർപ്പെടുത്തിയതെന്നും ആരാണ് അൺടച്ചബിലിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതെന്നും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നമുക്കറിയാം, 1957 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കാരം കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് ആ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിൽ കൃത്യമായി പറഞ്ഞു, വിദ്യാർത്ഥികളുടെ അഡ്മിഷനിലും അതുപോലെ തന്നെ അധ്യാപകരുടെയും നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ നിയമനത്തിലും സംവരണ തത്വം പാലിക്കണമെന്നും PSC വഴി നിയമിക്കണമെന്ന് പറഞ്ഞു. ആ നിയമം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതിനെതിരായിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭം നടത്തിയാണ് ആ ഗവൺമെൻറ്റിനെ തകർത്തത്. ആ ഗവൺമെൻറ്റിനെ തകർത്ത 1960 അധികാരത്തിൽ വന്ന കോൺഗ്രസ് നേതൃത്വം കൊടുത്ത പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ആദ്യം ചെയ്തത് ആ നിയമത്തിലെ സെക്ഷൻ 36 എടുത്തു കളയുകയാണ് ചെയ്തത്. ആ സെക്ഷൻ 36 കൃത്യമായി പറഞ്ഞിരുന്നു, അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനത്തിൽ PSC വഴി നിയമനം നടത്തണമെന്ന്. ഒരുപക്ഷെ ആ നിയമ ഭേദഗതി കൊണ്ടുവന്ന് ആ സെക്ഷൻ 36 എടുത്തു കളഞ്ഞില്ലായിരുന്നെങ്കിൽ അങ്ങ് ഈ പറയുന്ന അൺടച്ചബിലിറ്റി ഈ മേഖലയിൽ ഉണ്ടാകുമായിരുന്നില്ല. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് കൂടി ഉണ്ട് എന്ന് തിരിച്ചറിയണം. അതെ, ഞങ്ങൾ വന്നു, പിന്നെ നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കണം, അതല്ലേ? ഓക്കെ. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി പോകണം. ഞാൻ അൺടച്ചബിലിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ അൺടച്ചബിലിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വീണ്ടും അൺടച്ചബിലിറ്റി കൊണ്ടുവന്ന ആരാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനത് സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ കണക്കൊക്കെ ശരിയാണ്. ഇവിടെ 1,21,000-ൽ പരം സ്കൂൾ അധ്യാപകരും അനധ്യാപകരുമായിട്ടുമുണ്ട്. അതിൻ്റെ 5% അല്ല 0.5% ഉള്ളൂ, അല്ലെങ്കിൽ 500 പേരേ ഉള്ളൂ എന്നുള്ള കാര്യം ശരിയാണ്.
അതോടൊപ്പം തന്നെ അധ്യാപകരുടെ ഇടയിലും വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് SC ST വിഭാഗങ്ങളുള്ളത്. അപ്പം അതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് അങ്ങിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UGC തന്നെ ഒരു ഗൈഡ് ലൈൻ ഇറക്കിയിരുന്നു. ആ UGCയുടെ ഗൈഡ് ലൈൻ അനുസരിച്ചുകൊണ്ട് അധ്യാപക നിയമനത്തിൽ റിസർവേഷൻ പാലിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിനെതിരായിക്കൊണ്ട് ഇവിടുത്തെ സ്വകാര്യ മാനേജ്മെൻറ്റ് കോടതിയിൽ പോവുകയുണ്ടായി. ആ കോടതി സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ റിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയിലാണ് ആ കേസ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സ്വകാര്യ മേഖലയിൽ അല്ലെങ്കിൽ എയ്ഡഡ് സെക്ടറിൽ അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനത്തിൽ റിസർവേഷൻ വേണം എന്നുള്ള സുപ്രീം കോടതിയിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം ഹൈക്കോടതിയിൽ നിന്ന് മാനേജ്മെൻറ്റ് അനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വരുന്നതിനനുസരിച്ചുകൊണ്ട് ഈ സെക്ടറിൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം.
Yes.
Aided സെക്ടറിൽ നിയമനം സ്വകാര്യ മേഖലയിലും എല്ലാം തന്നെ നിയമനം വേണം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കോളിംഗ് അറ്റൻഷൻ ഇവിടെ വന്നിരിക്കുന്നത്.
Yes.
എല്ലാ സെക്ടറിലും നിയമനം വേണം, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം നടത്താവുന്നു.
Shri A. P. Anilkumar.
Sir, ഇന്ന് അങ്ങേക്കറിയാം, ഇതുപോലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വേണമെന്നുള്ളത്. അത് PSCക്ക് വിടാതെ തന്നെ ഹൈക്കോടതി പറഞ്ഞു, മാനേജ്മെന്റ് ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. സാർ, അവിടെ പ്രശ്നം വരുന്നത് PSCക്ക് വിടുമ്പോഴാണ്. മാനേജ്മെന്റിന്റെ അധികാരം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്തരം ആവശ്യം ഉന്നയിക്കാവുന്നതാണ് സാർ.
Yes, ചോദ്യം.
സ്വാഭാവികമായും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലും നിയമനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
പ്ലീസ് പ്ലീസ്, ചോദ്യം.
ആ രീതി പിന്തുടരാവുന്നതാണ് സാർ. എൻ്റെ ചോദ്യം, ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള നമ്മുടെ കോളേജുകളിൽ യഥാർത്ഥത്തിൽ എയ്ഡഡ് സെക്ടറായിട്ട് വരുന്നതല്ല, അത് ഗവൺമെന്റിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
പ്ലീസ് പ്ലീസ്, ചോദ്യം.
അവിടെ നമുക്ക് എന്തുകൊണ്ടാണ് സാർ നമുക്ക് നിയമനങ്ങളിൽ സംവരണം കൊണ്ടുവരാൻ കഴിയാത്തത്? അതിനുള്ള നടപടി ഗവൺമെന്റ് എടുക്കുന്നു?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ദേവസ്വം ബോർഡിൽ ഒരു സെക്ടറിൽ, മിനിസ്ട്രിയൽ സെക്ടറിൽ ഇപ്പോൾ റിസർവേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ SLP നിലനിൽക്കുകയാണ് സുപ്രീം കോടതിയിൽ. അതിൻ്റെ വിധി വന്നതിന് ശേഷം നമുക്ക് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.